മോദിയുടെ എക്കാലത്തെയും വിശ്വസ്തയായിരുന്നു നിർമ്മല സീതാരാമൻ. അതുകൊണ്ട് തന്നെ മൂന്നാം മോദി സർക്കാരിലും നിർമ്മല സീതാരാമൻ ധനകാര്യമന്ത്രിയായി മാറി. പക്ഷേ ഇപ്പോൾ B J P core committee യോഗം ശക്തമായ തീരുമാനം എടുത്തിരിക്കുന്നു. നിർമ്മല സീതാരാമൻ ആ സ്ഥാനത്ത് ഇരിക്കാൻ യോഗ്യയല്ല. ബീഹാറിനും ആന്ധ്രാപ്രദേശിനും വാരിക്കോരി പണം കൊടുത്തതാണ് ബി ജെ പി കോർ കമ്മിറ്റിയിൽ ചർച്ചയായത്. B J P core committee ഒന്നാകെ നിർമ്മല നിർമ്മലയ്ക്ക് നേരെ തിരിഞ്ഞിരിക്കുന്നു. എതിരെ നിർമ്മലയുടെ ഭർത്താവ് തന്നെ നിർമ്മലയ്ക്കെതിരെ നിരന്തരം ആരോപണങ്ങൾ ഉന്നയിക്കുന്നുണ്ട്. ബി ജെ പിക്ക് ഇപ്പോഴാണ് വെളിവ് വന്നത്. ആന്ധ്രാപ്രദേശിനും ബീഹാറിനും വാരിക്കോരി കൊടുത്തപ്പോ ബി ജെ പി ഭരിക്കുന്ന സംസ്ഥാനങ്ങൾക്ക് ഒന്നും കിട്ടിയില്ല, സംസ്ഥാനങ്ങൾക്ക് പോലും ഒന്നും കിട്ടിയില്ല. ഇതിൽ ശക്തമായ പ്രതിഷേധമുണ്ട് എല്ലാ സംസ്ഥാനങ്ങൾക്കും. കേരളത്തിനൊന്നും ഒന്നും കൊടുക്കാതെ, കേരളത്തേക്ക് ഒന്നും കൊടുക്കാതെ അവഗണിച്ചു എന്ന് വേണമെങ്കിൽ പറയാം. എല്ലാം ബീഹാറും ആന്ധ്രാപ്രദേശും കൊണ്ടുപോയി, ചന്ദ്രബാബു നായിഡുവും നിതീഷ് കുമാറും കൊണ്ടുപോയി. അവർക്ക് ആവശ്യത്തിലധികം കൊടുത്തു നിർമ്മല സീതാരാമൻ. ഇപ്പോൾ B J P core committee യോഗം ശക്തമായ തീരുമാനം എടുത്തിരിക്കുന്നു. അടുത്ത സാമ്പത്തിക വർഷത്തിൽ ബഡ്ജറ്റ് അവതരിപ്പിക്കാൻ നിർമ്മല സീതാരാമൻ ഉണ്ടാകരുത്. നിർമ്മല സീതാരാമന് ഭരിക്കാൻ അറിയില്ല, ധനകാര്യം അവർക്ക് കൈകാര്യം ചെയ്യാൻ അറിയില്ല. ഇത് നേരത്തെ രാഹുൽ ഗാന്ധി തന്നെ പറഞ്ഞിരുന്നു, എണ്ണി എണ്ണി പറഞ്ഞിരുന്നു നിർമ്മല സീതാരാമന്റെ വീഴ്ചകൾ. ഫിനാൻഷ്യൽ കമ്മിറ്റിയിൽ ഉൾപ്പെട്ടവരുടെ ക്വാളിഫിക്കേഷൻ എന്താണെന്ന് രാഹുൽ ഗാന്ധി ചോദിച്ചപ്പോൾ അത് മറ്റൊരർത്ഥത്തിൽ അവർ അത് ആയുധമാക്കി, ബി ജെ പി അത് ആയുധമാക്കി മാറ്റി. രാഹുൽ ഫിനാൻഷ്യൽ കമ്മിറ്റിയിൽ ഉൾപ്പെട്ടവരുടെ ജാതി ചോദിക്കുന്നു എന്നാക്കി മാറ്റി. അദ്ദേഹം ചോദിച്ചത് ഇവർക്ക് എന്താണ് ക്വാളിഫിക്കേഷൻ എന്നാണ് ഫിനാൻഷ്യൽ കമ്മിറ്റിയിൽ ഉൾപ്പെട്ടവർക്ക്. സ്വാഭാവികമായ ചോദ്യം. അതിന് സൈബർ ബുള്ളിങ്ങിന് ഇരയായി രാഹുൽ ഗാന്ധി. എന്തായാലും ഇപ്പോൾ B J P core committee യോഗം രാഹുൽ ഗാന്ധി പറഞ്ഞതും നിർമ്മലാ സീതാരാമന്റെ ഭർത്താവ് നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കുന്നതുമായ കാര്യം ഒന്നും കൂടി ആവർത്തിച്ചിരിക്കുന്നു എന്ന് മാത്രം. നിർമ്മലാ സീതാരാമനെ എപ്പോഴും സംരക്ഷിക്കുന്നത് മോദിയാണ്. മോദി, അമിത്ഷാ, നദ്ദ, നിർമ്മല സീതാരാമൻ, ഇങ്ങനെയാണ് ബി ജെ പിയുടെ പോക്ക്. ഈ ഇവർക്കാണ് ബി ജെ പിയിൽ എക്കാലവും പ്രാധാന്യം. ഈ നിർമ്മല സീതാരാമനൊരു പ്രത്യേകതയുണ്ട്, ഒരു തെരഞ്ഞെടുപ്പിൽ നിന്നും നിന്ന് ജയിച്ചിട്ടില്ല. രാജ്യസഭയിലൂടെ മന്ത്രിയാവുന്ന രീതി, മന്ത്രിയാക്കുന്ന രീതി, മോദിക്ക് ആവശ്യമായ കാര്യങ്ങൾ, മോദി നിർദ്ദേശിക്കുന്ന കാര്യങ്ങൾ അതേപടി നടപ്പാക്കുക മാത്രമാണ് നിർമ്മല സീതാരാമൻ കാലാകാലങ്ങളായി ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇത്തവണ മോദി പറഞ്ഞു ആന്ധ്രയ്ക്കും ബീഹാറിനും വാരിക്കോരി കൊടുക്കാൻ. വാരിക്കോരി കൊടുക്കേണ്ടി വന്നു. കാരണം വാരിക്കോരി കൊടുത്തില്ലെങ്കിൽ മോദിയെ അവർ വാരിക്കോരി താഴെയിടും. അതാണ് അവസ്ഥ. അതുകൊണ്ട് നിർമ്മല സീതാരാമൻ വാരിക്കോരി കൊടുത്തു. പക്ഷേ ഇത് ബി ജെ പിയിൽ വലിയ സ്ഫോടനം ഉണ്ടാക്കിയിരിക്കുന്നു. ഇങ്ങനെ നാണം കെട്ട് അധികാരത്തിൽ തുടരേണ്ട എന്ന് കോർ കമ്മിറ്റിയിൽ പങ്കെടുത്ത പല അംഗങ്ങളും പല അംഗങ്ങളും പറഞ്ഞു. ഇങ്ങനെ നാണം കെട്ട അധികാരത്തിൽ തുടരുന്നതിനേക്കാൾ നല്ലത് രാജിവെച്ച് ഇറങ്ങിപ്പോവുകയാണെന്ന്, മോദി രാജിവെച്ച് ഇറങ്ങിപ്പോവുകയാണെന്ന് സധൈര്യം B J P core committee അംഗങ്ങൾ പറഞ്ഞുവെന്നാണ് റിപ്പോർട്ട്. നിർമ്മല സീതാരാമന്റെ കാര്യത്തിലാണെങ്കിൽ അവരെ മാറ്റണമെന്ന് ആവശ്യപ്പെട്ട് മോദിക്ക് കത്ത് നൽകാനും B J P core committee തീരുമാനിച്ചിരിക്കുന്നു. ബി ജെ പി കോർ കമ്മിറ്റിയുടെ തീരുമാനം അവഗണിക്കാൻ മോദിക്ക് കഴിയില്ല. കാരണം അത്ര ശക്തമായ ഒരു കേഡർ സ്വഭാവമാണ് ബി ജെ പിക്കുള്ളത്. കുറെ കാലമായി മോദി ഏകാധിപതി ഏകാധിപത്യം പോലെ ഭരിക്കുന്നു എന്നുള്ളതല്ലാതെ ബി ജെ പിക്ക് ബി ജെ പിയുടേതായ ഒരു കേഡർ സംവിധാനമുണ്ട്. നിർമ്മല സീതാരാമന്റെ പോക്കിൽ നിതിൻ ഗഡ്കരിക്കും വലിയ താൽപര്യമില്ല. നിതിൻ ഗഡ്കരിയെ അനുകൂലിക്കുന്ന ഒരു വിഭാഗം ശക്തമായി വരികയാണ് കേന്ദ്രമന്ത്രിസഭയിൽ. എന്തായാലും നിർമ്മല സീതാരാമന്റെ വിക്കറ്റ് തെറിക്കും എന്നുള്ളത് ഉറപ്പായി.